സ്കൂളിലെ ഓണാഘോഷത്തിനെതിരായ വർഗീയ പരാമർശത്തിൽ രണ്ട് അധ്യാപികമാരെ സസ്പെൻഡ് ചെയ്തു. പെരുമ്പിലാവ് കല്ലുംപുറം സിറാജുൽ ഉലൂം സ്കൂൾ മാനേജ്മെന്റ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കി. രണ്ട് അധ്യാപികമാർക്കെതിരെയും കുന്നംകുളം പോലീസ് കേസെടുത്തു. ഓണാഘോഷം ഇരുപത്തിയെട്ടാം തീയതി തന്നെ നടത്തുമെന്ന് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു. കേസിനാസ്പദമായ വാട്സാപ്പ് ഓഡിയോ സന്ദേശം ആദ്യം കേൾക്കാം.
Onam എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
വിഷയത്തിൽ സ്കൂളിലേക്ക് DYFI മാർച്ച് നടത്തി. പോലീസ് മാർച്ച് തടഞ്ഞു. എം എസ് ലിഷോയ് വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. ലിഷോയ്, ഇതൊന്നും പങ്കെടുക്കാൻ കഴിയില്ല എങ്കിൽ വീട്ടിലിരിക്കട്ടെ എന്നുള്ളതാണോ?
ആ, അതായത് ഇതിലൊന്നും പങ്കെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ആ, ഈ ഓ, ആ, ടീച്ചർ ആ, കഴിഞ്ഞ ദിവസം ആ, എല്ലാവർക്കും തന്നെ രക്ഷിതാക്കൾക്ക് എല്ലാവർക്കുമായി ഓഡിയോ സന്ദേശം അയച്ചത്. ഏ, എന്തായാലും അതിൽ കർശനമായ നടപടികളുമായി സ്കൂൾ അധികൃതരും അതിനോടൊപ്പം തന്നെ ആ, പോലീസും മുന്നോട്ട് പോവുകയാണ്. ആ, മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആ, ഉയർത്തിക്കൊണ്ട് ബി എൻ എസ് പ്രകാരം ആ, കേസെടുത്തിട്ടുണ്ട്. രണ്ട് ടീച്ചർമാർക്കെതിരെയും ആ, പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. DYFI യും സി പി എമ്മും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ആ, പ്രതിഷേധ പ്രകടനങ്ങൾ ഉൾപ്പെടെയുള്ളവ നടത്തുകയും ചെയ്തു. ആ, രണ്ട് അധ്യാപകരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇതിനോടകം തന്നെ ആ, സ്കൂൾ അധികൃതർ തീരുമാനമെടുത്തിട്ടുമുണ്ട്. എന്നാൽ ആ, സസ്പെൻഷനിൽ മാത്രം കാര്യങ്ങൾ ഒതുക്കരുത്. ഇത്തരത്തിൽ ആ, കുട്ടികളുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന അധ്യാപകർക്കെതിരെ അവരെ ഇനി ഒരിക്കലും അവർ ആ, വിദ്യാലയങ്ങളിലേക്ക് പഠിക്കാൻ വരാത്ത രീതി, പഠിപ്പിക്കാൻ വരാത്ത രീതിയിൽ ആ, അവരെ സർവീസിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് എന്തായാലും DYFI ആവശ്യപ്പെടുന്നത്. ഏഹ് നിലവിൽ ഇതൊരു പ്രൈവറ്റ് സ്കൂളാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന് എത്രത്തോളം ഇവരുടെ ഒരു ആ, ജോലിയുടെ കാര്യത്തിൽ ഇടപെടാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പും ഈ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.